സമദൂരം കൈവിട്ട് CPIMനോട് അടുത്ത് NSS. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്ന കോൺഗ്രസിനും BJPക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് NSS general secretary G Sukumaran Nair ഉന്നയിച്ചത്. കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയെന്ന് ജി സുകുമാരൻ നായർ ആരോപിച്ചു. ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിമർശനം.
NSS ആഗോള അയ്യപ്പ സംഗമത്തിലെത്തിയത് കോൺഗ്രസിനെയും BJPയെയും ഞെട്ടിച്ചിരുന്നു. അതിന് പിന്നാലെ ഇതാ ജി സുകുമാരൻ നായരുടെ തുടർന്ന് പറച്ചിൽ. സമദൂരം തന്നെ ഒഴിവാക്കി ശബരിമല വിഷയത്തിൽ LDF സർക്കാരിനെ ചേർത്ത് പിടിക്കുകയാണ് NSS general secretary G Sukumaran Nair. ശബരിമലയിൽ ആചാരം നടപ്പിലാക്കാൻ BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും LDF ആവശ്യമായത് ചെയ്യുന്നുണ്ടെന്നും സുകുമാരൻ നായർ പറയുന്നു. അയ്യപ്പ സംഗമത്തിൽ കോൺഗ്രസും BJPയും പങ്കെടുക്കാതിരുന്നത് വോട്ട് ബാങ്ക് പേടിച്ചിട്ടാണെന്നും സുകുമാരൻ നായർ പറഞ്ഞു. കോൺഗ്രസിനിപ്പോൾ ഹിന്ദു വോട്ട് വേണ്ട, ന്യൂനപക്ഷ വോട്ട് മതിയെന്നും സുകുമാരൻ നായർ പറഞ്ഞു. യുവതീ പ്രവേശന വിധിക്കെതിരെ NSS നാമജപ ഘോഷയാത്ര നടത്തിയപ്പോൾ കോൺഗ്രസും BJPയും വിട്ടുനിന്നു. വിശ്വാസികൾ കൂട്ടത്തോടെ വന്നപ്പോഴാണ് അവർ പിന്നീട് കൂടെ വന്നത്. LDF സർക്കാർ സ്ത്രീ പ്രവേശനം അനുവദിച്ചില്ല. ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ദേവസ്വം മന്ത്രി VN Vasavan NSSന് നൽകിയിട്ടുണ്ടെന്നും സുകുമാരൻ നായർ അഭിമുഖത്തിൽ പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.